സഭ ആവശ്യപ്പെട്ടാൽ ബി ജെ പി അംഗത്വം സ്വീകരിച്ച നിലപാട് തിരുത്തുമെന്ന് നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ. ഏറ്റവും വലുത് സഭയാണെന്നും സഭ പറയുന്നത് പോലെ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പിയുടെ ക്രിസ്മസ് സ്നേഹസംഗമം പരിപാടിക്കിടെയാണ് ഫാദർ ഷൈജു കുര്യനും നാൽപ്പത്തിയേഴ് കുടുംബങ്ങളും ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. തുടർന്ന് ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ ഫാദർ ഷൈജു കുര്യന്റെ നിലപാടിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഭദ്രാസനം സെക്രട്ടറിയുടെ ചുമതലയുള്ള വ്യക്തി ബി ജെ പിയിൽ ചേർന്നത് അനുവദിക്കാനാവില്ലെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ നിലപാട്. റാന്നിയിലെ അരമനയ്ക്ക് മുന്നിലാണ് വൈദികർ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ പ്രതിഷേധവുമായി എത്തിയത്. പ്രതിഷേധം ശക്തമായതോടെയാണ് ഫാദർ ഷൈജു കുര്യൻ തന്റെ തീരുമാനം മാറ്റാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.